നമസ്കാരം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ കണ്ണൂരിൽ നിന്നാണ്, 9 സെന്റിമീറ്റർ. കേരളത്തിൽ ജൂൺ 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മൺസൂൺ മഴ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ 23% കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ ലഭിച്ചതായി കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറും അതുമായി ചേർന്നിട്ടുള്ള മധ്യ പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിലുമായി തെക്കൻ ഒഡീഷ തീരത്തിൽ നിന്നും മാറി ഒരു ന്യൂനമർദ്ദ മേഖല ഇന്ന് കാണപ്പെടുന്നു. ഇതോടൊപ്പം സമുദ്രനിരപ്പിലുള്ള ഒരു ന്യൂനമർദ്ദപാത്തി തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ഇന്ന് കാണപ്പെടുന്നു. മേൽപ്പറഞ്ഞ കാലാവസ്ഥാ ഘടകങ്ങളുടെ സ്വാധീനത്താൽ പടിഞ്ഞാറൻ കാറ്റിൻ്റെ വേഗത കേരള തീരത്ത് ഇപ്പോൾ വളരെ കൂടുതലാണ്. വരുന്ന 5 ദിവസങ്ങളിലും വേഗതയേറിയ പടിഞ്ഞാറൻ കാറ്റിൻ്റെ സ്വാധീനം കേരള തീരത്ത് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ സ്വാധീന ഫലമായി വരുന്ന 5 ദിവസങ്ങളിൽ കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനുശേഷമുള്ള 2 ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായും കേരളത്തിലും ലക്ഷദ്വീപിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് ജൂലൈ 15-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ അതിതീവ്രമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ജൂലൈ 16 മുതൽ 18 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂലൈ 19-ന് കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കേരളത്തിൽ ഇന്ന്, അതായത് ജൂലൈ 15-ന് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. അത്യന്തം കനത്ത മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് ജൂലൈ 15 മുതൽ 18 വരെ ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം കേരളത്തിൽ ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും വരുന്ന 3 ദിവസങ്ങളിൽ നിലനിൽക്കുന്നു. പ്രക്ഷുബ്ധ കാലാവസ്ഥയും ശക്തിയേറിയ കാറ്റിൻ്റെ സ്വാധീനവും കണക്കിലെടുത്ത് കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 5 ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.